ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ബാക്കി വന്ന ചോറ് വെച്ച് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പായസം തയ്യാറാക്കിയെടുക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിലോട്ടൊരു അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂണോളം വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് സമയം എടുത്ത് തന്നെ ചെയ്യണം കേട്ടോ, ഒട്ടും കരിഞ്ഞു പോവരുത്. അപ്പോൾ അതാ ഈ ഒരു ഷെയ്ഡാകുമ്പം നമുക്കിതിലോട്ട് ഒരു കപ്പ് നോർമൽ വാട്ടർ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഈ ഒരു കട്ട പിടിച്ചിരിക്കുന്ന കാരമലൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് മെൽറ്റായി വരും. ഈ ഒരു ടൈമിൽ നമുക്ക് ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ തിളപ്പിക്കാത്ത പാലാണ് എടുത്തേക്കുന്നത്. അതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിലോട്ടൊരു അര കപ്പ് ചോറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചിച്ച് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ വെക്കുന്ന ടൈമിൽ ചിലപ്പോൾ ഒരു വിസിലൊക്കെ വന്നെന്ന് വയ്ക്കും. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇരുപത് മിനിറ്റിന് ശേഷം ഇതൊരു കംപ്ലീറ്റ് പ്രഷർ പോയി ഒരു മുപ്പത് മിനിറ്റിന് ശേഷമാണ് ഇതൊന്ന് തുറന്ന് നോക്കുന്നത് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു അര ടീസ്പൂണോളം ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് നമുക്ക് ഈ ഒരു പായസം നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട് നമ്മുടെ പായസം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണിത് കുടിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.